അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയില്ല എൻ്റെ മുഖത്ത് നോക്കി ഒരാളും ഈ നിമിഷം വരെ എൻ്റെ ദൈവാനന്ദോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല മനസ്സിലെ നിങ്ങൾ പറയുന്നു ആരോ എന്ന് അറിയാത്ത കുറെ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു പിന്നെ വിരലിൽ ഉണ്ടാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു അവർ ഞാൻ കാരണമാണ് ഇപ്പം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നൊക്കെ വന്ന കുറെ ആൾക്കാർ പുതിയ എന്നെ തെറു പറയുന്ന ആൾ ഇന്നുള്ള രീതിയിൽ ഫേമസ് നമുക്കൊന്നും പറ്റില്ല എനിക്ക് സന്തോഷമുള്ളൂ ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട് അവരുടെ ഫാമിലികൾ നന്നായി അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ ഞാൻ നിങ്ങൾ പറയുന്നത് എന്നെ കുറിച്ച് മോശമായി എഴുതുമ്പോഴും മനസ്സിൽ നിങ്ങളുടെയൊക്കെ മനസ്സിലേ വരുന്നത് എഴുതിക്കോട്ടെ അതിനെന്താ കാരണം ഒരു പിയർ വർക്കും വേണ്ട കൊറേ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എന്നെ എന്റെ മുഖം ഓർക്കാത്ത ഒരു ദിവസവും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇല്ലേ നിങ്ങളൊക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ എത്ര ലക്ഷം രൂപയാണെങ്കിലാവും കാരണം എന്നെ കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞെന്തോ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യണം അപ്പൊ അതെ വഴിക്കാണ് കിട്ടുന്നത്